നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇതിൽ നിന്ന് കരകയറാൻ.
മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറായി പ്രേക്ഷകർ അംഗീകരിച്ച താരമാണ് manju warrier. നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയപ്പോഴും നിറഞ്ഞ കയ്യടിയോടെയും സ്നേഹത്തോടെയുമാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. തിരിച്ചുവരവിൽ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തന്റെ മികവാർന്ന അഭിനയം കാഴ്ചവെക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. താരത്തിന്റെ സ്വകാര്യ ജീവിതവും വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. വിവാഹവും വിവാഹബന്ധം വേർപെടുത്തിയതുമടക്കം എല്ലാം വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളതാണ്. തിരിച്ചുവരവിൽ സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു താരത്തിന്റെ ജീവിതം. എന്നാൽ അതിനിടയിൽ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഓളമുണ്ടാക്കിയ വിഷയമായിരുന്നു manju warrier സംവിധായകൻ സനൽകുമാർ ശശിധരൻ എതിരെ നൽകിയ പരാതി. മഞ്ജുവിനെതിരെ സനൽകുമാറും ഒരു സമയത്ത് രംഗത്ത് വന്നിരുന്നു. മഞ്ജുവിന് തന്നെ ഇഷ്ടമാണെന്നായിരുന്നു ഒരു സമയത്ത് സനൽ പറഞ്ഞതും. ഇപ്പോഴിതാ അത്തരത്തിൽ പുതിയ വെളിപ്പെടുത്തലുമായി എത്തുകയാണ് സനൽകുമാർ. മഞ്ജുവിന് തന്നെ ഇഷ്ടമാണെന്നും ആ ഇഷ്ടം തുറന്നു പറയാൻ സാധിക്കാതെ അവരുടെ ജീവന് ഭീഷണിയുള്ളതിനാലാണെന്നും പറയുകയാണ് സനൽകുമാർ. എന്നാൽ manju warrier ഇതുവരെയും ഈ കാര്യത്തിൽ യാതൊരു പ്രതികരണങ്ങളും അറിയിച്ചിട്ടില്ല. ഇതിനു മുൻപ് സനൽകുമാറിനെതിരെ പരാതി കൊടുക്കാൻ മഞ്ജു നേരിട്ട് രംഗത്ത് വന്നിരുന്നു. ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏൽക്കേണ്ടി വന്നത് സനൽകുമാറിനാണ്. അത്തരത്തിൽ ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുള്ള വിമർശനം തന്നെയാണ് താരത്തിനെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.